എന്താണ് സൂപ്പർ തന്നെ കേട്ടാ, കൊള്ളാം.
സ്പോർട്സ് ക്ലബ് മീറ്റിങ്ങിന് ഞാൻ ഒരു പൊളി പൊളിക്കും മോളെ.
ആഹാ, നീ ഈ പൊളി പൊളിക്കണതേ കാണാനായിട്ട് അവിടെ ആരെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വരുന്നുണ്ടോ?
ഞാൻ അത്തരക്കാരിയല്ല, ഞാൻ ഡീസന്റ് ആണ്.
ഓ അവിടെ നോക്കട്ടെ, കാണാൻ കൊള്ളാലോ ഇന്ന്, നല്ലൊരു തിളക്കം. എന്തായാലും തേച്ചാ?
ഏയ്
സത്യം പറ ചേച്ചി, എന്തായാലും തേച്ചാ?
ഓ അത് എൻ്റെ ഫ്രണ്ടേ ഒരു ക്രീം പറഞ്ഞു.
എന്തോന്ന്? ഏ ഏ ഏത് വൈറ്റനിങ് ക്രീമാ?
ഓ അത് തേച്ച്.
എന്നിട്ട് എവിടെ അത്?
അത് ഭയങ്കര വില കൂടുതലാണ് സാധനം.
അതുകൊണ്ട്
ഇവിടെ വെച്ചിട്ടുണ്ട്.
എനിക്കൂടെ തരൂ, എവിടെ തരൂ?
ഏ അതങ്ങനെ എല്ലാവർക്കും തേച്ചൂടാ, ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചേ തേക്കാൻ പാടുള്ളൂ. അതുപോലെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനും വേണം.
ഒന്ന് പോച്ചു തള്ളാതെ ഞാൻ ഞാൻ എടുത്ത് നോക്കട്ടെ.
എടേ അത് തീർക്കല്ലേ?
മണമുണ്ടോ?
ആ മണമൊക്കെ ഉണ്ട്.
ഞാനും കൂടെ തേച്ചോട്ടാ.
കുറച്ചേ എടുക്കാവൂ.
ആ
ആ
എന്നാലും കൊള്ളാം കേട്ടോ. അതാ മണമൊന്നുമില്ല.
ചെറുതായിട്ട് മണമുണ്ട്.
ഇവിടെ പിടി
ഉം
തുറക്കണോ?
നല്ല വിലയുണ്ടേ അതിന്, ആയിരം രൂപയാണ്.
ഓ ഓ മതി മതി, തള്ളി.
ഉം തള്ളിയതല്ല, സീരിയസ്ലി. മൂക്കിന്റെ അകത്തുനിന്ന് വരെ ഇടാതെ വെളുക്കും.
വെളുക്കുവോ? പാട് മാറുവോ?
ഉം മതി മതി മതി, കുറച്ചിട്ടാ മതി.
എന്നാ കൊറേ തേക്കാം.
പിള്ളാരെ നിങ്ങൾ എന്തോ ചെയ്യണേ?
മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
ഏ
അമ്മ എന്തമ്മ?
എന്തോ നടി വിളിക്കണേ? കേട്ടതാ
ഒന്നുമില്ല.
ഇതൊന്നും ഇല്ലത്, ഇത് ബാമ് തലവേദനയ്ക്കുള്ള.
ഓ അവക്ക് മുഖത്ത് മുഴുവൻ നീര്, അതുകൊണ്ട് അവള് വാരി തേച്ചിരിക്കുന്നു.
താ അതിങ്ങ് താ, ഞാൻ നോക്കട്ടു.
ചേച്ചിയുടെയാണ്, എൻ്റെ അല്ല.
ഇടി എനിക്ക് വേണ്ടടി നിന്റെ സാധനങ്ങളൊക്കെ, ഞാൻ നോക്കാൻ ചോദിച്ചില്ലേ?
ഭയങ്കര വില കൂടുതലാണ്.
പിന്നെ ഞാൻ ഇവിടെ ഒന്നും ഇടാനൊന്നും പോണില്ല, വെറുതെ ഒന്ന് നോക്കട്ടെ, കണ്ടപ്പോ ഒരു ആഗ്രഹം. ഇതൊക്കെ ഇട്ടാണല്ലേടി നീ തിളങ്ങി തിളങ്ങി നടക്കണത്. കൊള്ളാം രണ്ടെണ്ണം.
അത് തന്നെ എൻ്റെ അടുത്ത് പോലും പറഞ്ഞില്ല അവള്.
ഇട്ടാ പാടൊക്കെ മാറൂടെ?
പാടൊക്കെ മാറും അമ്മ.
ഓ
ഇതും കൊണ്ട് വെയില് കൊള്ളാൻ പാടില്ല ഇതിട്ടിട്ട്.
അതിന് വെയിലുള്ള ഞാൻ എവിടെ പോണം? അടുക്കളയിൽ നിന്ന് റൂം, റൂമിൽ നിന്ന് അടുക്കള, അടുക്കളയിൽ നിന്ന് വീണ്ടും റൂം. അതല്ലേ?
ഉം.
മണമൊന്നുമില്ലമ്മ.
മണം വേണ്ടടി, ഗുണം മതി. ഞാൻ കണ്ണട ഇതാ, ഞാൻ നോക്കട്ടെ.
ഇതെന്തോന്നാണ് തള്ളയും മക്കളും കൂടെ ഉള്ള ക്രീമൊക്കെ വാരി തേച്ച് ഇതെന്തത്?
ഞങ്ങളെ കളർ കുറയ്ക്കാനുള്ള മരുന്നിട്ടോണ്ടിരിക്കായിരുന്നു.
പുതിയ ക്രീം.
അല്ല, വെളുക്കാനുള്ളതാണെങ്കിൽ കുറച്ച് മനസ്സിലും കൂടെ തേക്ക്. ഇവിടെ ഉള്ള എല്ലാത്തിൻ്റെയും തൊലി മാത്രമേ വെളുപ്പുള്ളൂ, മനസ്സിലാണ് അഴുക്ക്.
അയ്യോ വന്നേക്കണ്.
ഞാനും.
തമാശക്കാരൻ.
ഓ, തമാശക്കാരൻ തമാശ അടിക്കാൻ വന്നേരിക്കണു. ഓ
അച്ഛനിരട്ടെ കുറച്ച് ക്രീം.
അയ്യോ, നമുക്ക് വേണ്ടേ, ഇതൊക്കെ നാച്ചുറലാണ്. നമ്മൾ ഈ വയസ്സാം കാലത്ത് ക്രീമൊക്കെ വാരി തേച്ച് ഒന്ന് തൊട്ട് നോക്ക്.
ആ, ഇനി അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടൊക്കെ ഇരുന്നാ മതി, ഇല്ലാത്തതുണ്ടാവൂലല്ലോ.
ഓ, എനിക്കൊന്ന് സുന്ദരിയാവണം.
ആ, ഉള്ള അഹങ്കാരം കണ്ടില്ലേ? അഹങ്കാരമാണിത് സത്യത്തിൽ.
എന്തോന്ന് അഹങ്കാരം?
കാശുള്ള വീട്ടിലെ പെണ്ണിന്റെ അഹങ്കാരമാണ്. ഞാനേ വല്ല പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനെയാണ് കെട്ടിയിരുന്നെങ്കിൽ അവരിപ്പോ എന്നെ തലയിൽ ചുമന്നുകൊണ്ട് നടന്നേനെ, അറിയോ?
എന്റെ അച്ഛൻ കണ്ടുപിടിച്ചോണ്ട് വന്നതുകൊണ്ട് ഇങ്ങനെ ഞാൻ കെട്ടി. ഇല്ലായിരുന്നെങ്കിൽ വല്ല അമേരിക്കക്കാരനെയോ ലണ്ടൻകാരനെയോ ഒക്കെ കല്യാണം കഴിച്ച് അടിച്ചു പൊളിച്ച് നടക്കേണ്ടതായിരുന്നു ഞാൻ.
തന്നെ
ഞാൻ പോണു.
ഇങ്ങോട്ട്
ഏ
അമ്മ, അമ്മേടെ മുഖം നീറുന്നുണ്ടോ?
ഉം ചെറുതായിട്ട്
അയ്യോ, എന്നാ അമ്മ തേക്കരുത് കേട്ടാ, ഈ മുഖമൊക്കെ പൊള്ളും.
തന്നെ പ്രശ്നമുണ്ടോടി?
ഓ വേണ്ട.
ഉണ്ടാവും. അയ്യോ,
ഓ ആ
എന്നാ ഞാനൊന്ന് കഴിയട്ടോ, കഴിയോ കേട്ടോ.
ആ കഴി കഴി കഴി.
ആ ആ
ചേച്ചി ബാക്കി നീ തേക്കല്ലെങ്കിൽ ഇങ്ങോട്ട്
ഓ അയ്യോ വേണ്ട മക്കളെ, ചേച്ചി തേച്ചോളാം. മക്കള് പൊയ്ക്കോ. ആ
കുറച്ചുകൂടെ തരുമോ?
എന്തിന്? ഒരാവശ്യമില്ല.
ജാട എനിക്കാണ് എന്റെ ക്രീം.
ആ ആ
ഇച്ചിരി പാണ്ട് വരണേ.
കഴിക്കോ പോയി ചെന്ന് മുഖം.
ആ.
ആ നീറും നീറും.
Urulakkupperi.